ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. ആരോഗ്യ ഗുണങ്ങൾ നിരവധിയുള്ള ഒരു പഴമാണ് നേന്ത്രപ്പഴം അല്ലെങ്കിൽ ഏത്തപ്പഴം എന്നുള്ളത്. നമ്മളുടെ ചുറ്റുപാടും സാധാരണയായിട്ട് ലഭിക്കുന്ന പഴം കൂടിയാണ്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ കഴിക്കാവുന്ന ഒരു പഴം കൂടിയാണ് നേന്ത്രപ്പഴം എന്നുള്ളത്. നമ്മുടെ വീടുകളിൽ സുലഭമായി കിട്ടുന്നതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാവുന്ന ഒരു പഴം കൂടിയാണ്. ദിവസവും ഒരു നേന്ത്രപ്പഴം ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ലതാണ്. മുതിർന്നവർക്കായാലും കുഞ്ഞുങ്ങൾക്കായാലും ഒരുപോലെ തന്നെ ഉപയോഗിക്കാം. എപ്പോഴും വേണമെങ്കിലും കഴിക്കാവുന്ന ഒരു പഴം കൂടിയാണ്. വിശ്വസിച്ച് കൊടുക്കാവുന്നതുമായിട്ടുള്ള ഒരു പഴമാണ് നേന്ത്രപ്പഴം. നേന്ത്രപ്പഴത്തിൽ അടങ്ങിയിട്ടുള്ള എല്ലാ ഗുണങ്ങളും നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായിട്ടുള്ളതും കൂടിയാണ്. തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനും നേന്ത്രപ്പഴം വലിയ ഗുണം ചെയ്യും. ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് അത്താഴത്തിന് നേന്ത്രപ്പഴം കഴിക്കാം. ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളതിനാൽ നേന്ത്രപ്പഴം വിശപ്പിനെ കുറയ്ക്കും. അമിതമായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത് ഇതുകൊണ്ട് തന്നെ തടയാനും സാധിക്കും. മാത്രമല്ല, ഫൈബർ ധാരാളം അടങ്ങിയിട്ടുള്ള ഒന്നാണ് നേന്ത്രപ്പഴം. ഇത് ദഹനത്തെ മെച്ചപ്പെടുത്താൻ സഹായിക്കും. മാത്രമല്ല, ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പെട്ടെന്ന് തന്നെ മാറാനും സഹായിക്കും. മലബന്ധത്തെ പ്രതിരോധിക്കാനും ഒക്കെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളിലുണ്ടാകുന്ന മലബന്ധമൊക്കെ പെട്ടെന്ന് മാറാനും ഇത് സഹായിക്കും. പൊട്ടാസ്യം ധാരാളം അടങ്ങിയ ഒന്നാണ് നേന്ത്രപ്പഴം. പതിവായി കഴിക്കുന്നത് ഉയർന്ന രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കാനും ഗുണം ചെയ്യും. മാത്രമല്ല, കാൽഷ്യവും മഗ്നീഷ്യവും എന്നിവ നേന്ത്രപ്പഴത്തിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലുകളുടെ ആരോഗ്യത്തിനും സഹായകമായിട്ടുള്ള ഒരു ഫലം കൂടിയാണ് നേന്ത്രപ്പഴം. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് ഇത്രയും ആരോഗ്യ ഗുണങ്ങളും ഇതിൽ കൂടുതൽ ആരോഗ്യ ഗുണങ്ങളുമുള്ള ഒരു ഫലം കൂടിയാണ് നേന്ത്രപ്പഴം. അതുകൊണ്ട് എല്ലാവരും മുതിർന്നവരായാലും കുഞ്ഞുങ്ങളായാലും നേന്ത്രപ്പഴം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ഒരു നേരമെങ്കിലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. കുട്ടികൾക്കായാലും ചില കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, കഴിക്കാൻ വാശിയൊക്കെ ആയിരിക്കും, കഴിക്കാൻ ഇഷ്ടമല്ല, അങ്ങനെയൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ പോലും നമ്മളത് വേവിച്ചോ അവർ കഴിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്തിട്ടോ ഒക്കെ കൊടുക്കുന്നത് നല്ലതായിരിക്കും. അവർക്ക് അതിൻ്റെ ഉള്ള ഗുണം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.